ശബരിമല സന്നിധാനത്ത് പൈങ്കുനി ഉത്രം ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന കൊടിയേറ്റ് ഭക്തിസാന്ദ്രമായി. ഉത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് അറിയിച്ചു.
പൈങ്കുനി ഉത്രാട ഉത്സവം, വിഷു ഉത്സവം, മേടമാസ പൂജകൾ എന്നിവയ്ക്കായി ശബരിമല ക്ഷേത്ര നട തുറന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് മേൽശാന്തി ക്ഷേത്രം തുറന്ന് ശ്രീകോവിലിൽ വിളക്ക് തെളിയിച്ചു. 10 ദിവസത്തെ ഉത്സവത്തിന് ബുധനാഴ്ച രാവിലെ 9:45-ന് തുടക്കമായി. തന്ത്രി കണ്ഠരര് രാജീവരര്, അദ്ദേഹത്തിന്റെ മകൻ കണ്ഠരര് ബ്രഹ്മദത്തൻ, മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഇവരൊന്നിച്ച് ഉത്സവത്തിന് കൊടിയേറ്റി. കൊടിക്കൂറ, കയർ എന്നിവ എല്ലാ തവണയും പോലെ കൊല്ലം ശക്തികുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ് എത്തിച്ചത്. ഉത്സവത്തിനായി ക്ഷേത്രവും സോപാനവുമെല്ലാം പൂമാലകളാൽ അലങ്കൃതമാക്കിയിട്ടുണ്ട്. ഉത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതായി ചടങ്ങിനെത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് പറഞ്ഞു. കലശാഭിഷേകം, ഉച്ചപൂജ, മുളയിടൽ, ദീപാരാധന, പടിപൂജ, ശ്രീഭൂതബലി, വിളക്കിനെഴുന്നള്ളത്ത് എന്നിവ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കും. ദിവസവും രാവിലെ 5 മണിക്ക് ക്ഷേത്രം തുറക്കും. രാവിലെ 10-ന് പള്ളിവേട്ടയ്ക്ക് ശരം കുത്തി ഘോഷയാത്രയും നടക്കും. എല്ലാ ദിവസവും അത്താഴപൂജയ്ക്ക് ശേഷം രാത്രി 10 മണിക്ക് ക്ഷേത്രമടയ്ക്കും. 11-ന് ആറാട്ട് ആരംഭിക്കും. രാവിലെ 7:30-ന് ഉഷപൂജയ്ക്കും ആറാട്ടുബലിക്കും ശേഷം 9 മണിക്ക് ആറാട്ട് ഘോഷയാത്ര പമ്പയിലേക്ക് പുറപ്പെടും. പമ്പയിലെ ആറാട്ടിന് ശേഷം പ്രതിഷ്ഠയെ പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അന്ന് വൈകുന്നേരം ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്തേക്ക് മടങ്ങും. ഘോഷയാത്ര സന്നിധാനത്ത് എത്തിയതിനു ശേഷം കൊടിയിറക്ക്, ആറാട്ടുകലശം, ദീപാരാധന എന്നിവയും ഉണ്ടായിരിക്കും. മേടം വിഷു ഉത്സവം 10-ാം തീയതി ആരംഭിക്കും. വിഷുവിന്റെ അന്ന് മേടമാസ പൂജകൾ സമാപിക്കും. 18-ാം തീയതി രാത്രി 10 മണിക്ക് ക്ഷേത്രം അടയ്ക്കും. ഭക്തർക്ക് വെർച്വൽ ക്യൂ വഴിയോ സ്പോട്ട് ബുക്കിംഗ് വഴിയോ ദർശനം ബുക്ക് ചെയ്യാം. പമ്പയിൽ സ്പോട്ട് ബുക്കിംഗ് ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.